Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ സ്കൂൾ പാചക തൊഴിലാളി സംഗമവും ശുചിത്വ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ നടത്തുന്ന അവിടെ നടത്തുന്ന പ്രവർത്തനങ്ങളെ പറ്റിയുള്ള ഒരു വിലയിരുത്തലാണ്. അപ്പൊ നിങ്ങൾക്ക് അവിടെ നടത്തുന്ന കാര്യങ്ങൾ, നിങ്ങൾ നടത്തുന്ന ആ, എത്ര കുട്ടികൾക്ക് നിങ്ങൾ ഭക്ഷണം കൊടുക്കുന്നുണ്ട്, ഏത് രീതിയിൽ ഭക്ഷണം കൊടുക്കുന്നുണ്ട്, എന്നൊക്കെ നിങ്ങൾക്ക് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് പറയാം. നിങ്ങൾക്ക് എന്താണോ കമ്പ്യൂട്ടർ, നിങ്ങളൊക്കെ പഞ്ചായത്തിന്റെ ജീവനക്കാരാണ്, പഞ്ചായത്തിന്റെ കീഴിലുള്ള സ്കൂളിൽ പിന്നെ ജോലി ചെയ്യുന്ന ജീവനക്കാരാണ്. അപ്പൊ നിങ്ങൾക്ക് എന്താണ് യൂണിഫോം ഉണ്ടെങ്കിൽ അങ്ങനെ, നിങ്ങൾക്ക് കയ്യോറിന്റെ പ്രശ്നം ഉണ്ടെങ്കിൽ അങ്ങനെ, തല മറക്കാൻ ഇപ്പൊ ചിലർ കണ്ടില്ലേ, ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ മുടി കൊടുക്കും. അത് നമ്മൾ ശരിക്കും തല മറക്കാത്തതുകൊണ്ടാണ്. പ്രത്യേകിച്ച് ഭക്ഷണം പാകം ചെയ്യുന്ന സ്ത്രീകളാണ്, അവരെ മുടി ഭയങ്കര നീളമായിരിക്കും. അല്ല, തമാശ പറഞ്ഞല്ല. അപ്പൊ എന്തായിരിക്കും, ഭക്ഷണത്തിൽ പെട്ട് കഴിഞ്ഞാൽ കുട്ടികളൊക്കെ പിന്നെ അത് കുട്ടികളെ വയറിനുള്ളിൽ.
പരിപാടിയിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ് കവളമുക്കട്ട അധ്യക്ഷത വഹിച്ചു. സ്കൂളിൽ പാചകം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ശുചിത്വത്തെക്കുറിച്ചും ശാസ്ത്രീയ മാലിന്യ സംസ്കരണത്തെക്കുറിച്ചും എച്ച് ഐമാരായ പ്രേമൻ, ഷാഹിദ വള്ളിക്കാടൻ എന്നിവർ ക്ലാസ് എടുത്തു.
കാരണം എന്റെ മുന്നിലിരിക്കുന്നത് ഒരുപാട് കാലം ഭക്ഷണം വിളമ്പി കൊടുത്ത ആൾക്കാരാണ്. ഞാൻ സ്കൂളിൽ പോകുന്ന അവസരത്തിൽ ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് സ്കൂളിൽ നിന്ന് പോകാറുണ്ട്. ഉള്ളാട് സ്കൂളിൽ നിന്ന് പോകുന്നുണ്ട്. അതുപോലെ തന്നെ അമരമ്പലം സൗത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കാറുണ്ട്. പോകുന്ന സ്കൂളിൽ ഏതാണ്ട് ഭക്ഷണം കഴിക്കും. ഭക്ഷണം കഴിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങളെ ഭക്ഷണം എങ്ങനെയുണ്ട് എന്നുള്ളത്, അതിന്റെ ഗുണനിലവാരം നമുക്കറിയണമല്ലോ. അതിൽ എത്രമാത്രം ക്വാളിറ്റി ഉണ്ട് എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്.
ഞങ്ങൾ പറമ്പേൽ വരുമ്പോൾ എന്നും രാവിലെ വരും.
വാർഡംഗങ്ങളും പഞ്ചായത്തിലെ മുഴുവൻ സ്കൂളിലെയും പാചക തൊഴിലാളികളും ക്ലാസ്സിൽ പങ്കെടുത്തു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, Kaluthum Kadavu, Nilambur.